Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ആർ പി എഫിൽ ഇപ്പോൾ കോൺസ്റ്റബിൾ ആൻഡ് സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം പത്താം ക്ലാസ് ഡിഗ്രി ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് മൊത്തം നാലായിരത്തി അറുന്നൂറ്റി അറുപത് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കാൻ പറ്റുക. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാല് വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ മിനിസ്ട്രി ഓഫ് റെയിൽവേൻ്റെ കീഴിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. സബ് ഇൻസ്പെക്ടറും കോൺസ്റ്റബിൾ എന്ന രണ്ട് പോസ്റ്റിലേക്ക് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ കീഴിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. സബ് ഇൻസ്പെക്ടർ എന്ന പോസ്റ്റിൻ്റെ കോഡ് വരുന്നത് പൂജ്യം ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കോൺസ്റ്റബിൾ എന്നൊരു പോസ്റ്റിൻ്റെ കോഡ് വരുന്നത് പൂജ്യം രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. നമുക്കിതിലേക്ക് ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതി മുതൽ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് മാസം പതിനാലാം തീയതി വരെയാണ്. അതുവരെ കാത്തിരിക്കുന്നത് സൈറ്റ് ഹാങ് ആവും. പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ സബ് ഇൻസ്പെക്ടർ എന്ന പോസ്റ്റിലേക്ക് ഗ്രാജുവേറ്റ് ഉള്ള ആളുകൾക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. സാലറി സ്കെയിൽ ഇനീഷ്യൽ പേയ്മെൻറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് നാനൂറ് മുതലാണ്. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ഏജ് ലിമിറ്റ് വരുന്നത് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡേറ്റ് കണക്കാക്കിയിട്ട് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തി എട്ട് വയസ്സുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. നാനൂറ്റി അൻപത്തി രണ്ട് വേക്കൻസിയാണ് ഇപ്പോൾ ടോട്ടൽ വന്നിട്ടുള്ളത്. അടുത്തൊരു പോസ്റ്റാണ് കോൺസ്റ്റബിൾ. ഇതിലേക്ക് പത്താം ക്ലാസ് പാസ്സായ ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇരുപത്തി ഒന്ന് എഴുന്നൂറാണ് ഇനീഷ്യൽ പേയ്മെൻറ്റ് വരുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി എട്ട് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. നാലായിരത്തി ഇരുന്നൂറ്റി എട്ട് വേക്കൻസിയാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. നമുക്ക് ഈ രണ്ട് പോസ്റ്റിലേക്കും കൂടി നാലായിരത്തി അറുന്നൂറ്റി അറുപത് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. എല്ലാ ആളുകൾക്കും അവരുടേതായ അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഫിസിക്കൽ മെഷർമെൻറ്റും മെഡിക്കൽ സ്റ്റാൻഡേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. നമുക്കിതിലേക്ക് ഫീസ് വരുന്നുണ്ട്. അഞ്ഞൂറ് രൂപയാണ് Exam ഫീസ് വരുന്നത്. നാനൂറ് രൂപ നമ്മൾ ഫസ്റ്റ് Exam, അതായത് C B T exam first exam നമ്മൾ എഴുതി കഴിഞ്ഞാൽ നാനൂറ് രൂപ റീഫണ്ട് ആവുന്നതാണ്. S C, S T, ex serviceman, female candidates, minorities, economically backward classes ഒക്കെ ഉള്ള ആളുകൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫീസ് വരുന്നത്. ആ ഇരുന്നൂറ്റി അൻപത് രൂപയും നമ്മൾ Exam എഴുതി കഴിഞ്ഞാൽ റീഫണ്ട് ആവുന്നതാണ്. മറ്റ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെയാണ്, ജസ്റ്റ് വായിച്ചു വെക്കുക. നമ്മുടെ kerala ത്തിലുള്ള ആളുകളാണെങ്കിൽ തിരുവനന്തപുരം ആർ ആർ ബിൻ്റെ കീഴിലേക്കാണ് നമ്മൾ Exam അപ്ലൈ ചെയ്യേണ്ടത്. ഈ സൈറ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പത്താം ക്ലാസ്സും ഡിഗ്രിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ആളുകൾ, റെയിൽവേൻ്റെ കീഴിലൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.